ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഓഫീസ് സൗകര്യങ്ങൾ ഒരുക്കിയ മലപ്പുറം വിജിലൻസ് ഓഫീസിന് ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് അംഗീകാരം. മലപ്പുറം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നടന്ന ചടങ്ങിൽ ഐഎസ്ഒ ഡയറക്ടർ ഡോക്ടർ ശ്രീകുമാറിൽ നിന്ന് ഉത്തരമേഖലാ പോലീസ് സൂപ്രണ്ട് പ്രജീഷ് തോട്ടത്തിൽ അംഗീകാരപത്രം ഏറ്റുവാങ്ങി.
ഏത് തരത്തിലുള്ള ഓഫീസാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള സേവനങ്ങളെ നമുക്ക് തീർച്ചയായും കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തന മേഖലകളും അതിന്റെ ചുറ്റുപാടുകളും ഭൗതിക ചുറ്റുപാടുകളും എത്രത്തോളം നല്ല രീതിയിലാവുന്നു എന്നത് അതിന്റെ തിരിച്ച് ഇപ്പം അത് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് സേവനം കൊടുക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിക്കുകയാണ്. ഞാനൊക്കെ ആദ്യകാലങ്ങളിൽ നമ്മളൊക്കെ എല്ലാവരും തന്നെ വിജിലൻസിലെത്തിയ എല്ലാവരും തന്നെ കേരള പോലീസിന്റെ ഭാഗമായിട്ട് ഡെപ്യൂട്ടേഷനിൽ വന്നവരാണ്. നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്ത് വന്ന് പല ഘട്ടങ്ങളായിട്ട് പല ഓഫീസുകളിലേക്ക് വന്നവരാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ആ പഴയ കാലങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പോലീസ് സ്റ്റേഷന്റെ ഒരു അവസ്ഥ എന്നത് അത്ര സുഖകരമായിരുന്നില്ല എന്നതാണ്. ഇന്ന് ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. മോഡേണൈസേഷന്റെ ഭാഗമായിട്ട് കുറേയേറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഉണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള ആ വൃത്തിഹീനമായുള്ള, നേരത്തെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഡയറക്ടർ സംസാരിക്കുമ്പോൾ ഇപ്പോഴും പല സ്ഥലത്തും കണ്ട കാര്യങ്ങളും പറയാനിടയായി, ആ വൃത്തിഹീനമായ ചുറ്റുപാടുകളേറെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ് അധ്യക്ഷത വഹിച്ചു. ഐഎസ്ഒ ഡയറക്ടർ ഡോക്ടർ ശ്രീകുമാർ വിഷയാവതരണം നടത്തി. ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്കുള്ള സൗകര്യം, ശുചിത്വം, ഓഫീസ് അന്തരീക്ഷം, ഓഫീസ് കെട്ടിടത്തിന്റെയും പരിസരങ്ങളുടെയും മികവ് തുടങ്ങിയവ പരിഗണിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് അംഗീകാരം നേടുന്നത്. അഡീഷണൽ എസ്പി പി എം പ്രദീപ്, ഡിവൈഎസ്പിമാരായ ഗംഗാധരൻ, P Abdul Basheer, KPA president Sarath Nath, NGO quarters association president Suprabha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.